ഹലോ, ഇന്ന് ഞാൻ വീണ്ടും ഒരു ഐസ്ക്രീം റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കാണാം. അപ്പം എല്ലാ കൂട്ടുകാർക്കും welcome back to Family Minutes.
ഇന്നലെ നമ്മളൊരു ഐസ്ക്രീം ഉണ്ടാക്കിയില്ലേ, വിപ്പിംഗ് ക്രീം, മിൽക്ക് മെയ്ഡ്, മാങ്ങയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ഐസ്ക്രീം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ നിങ്ങളുടെ അടുത്ത് വീഡിയോ ഷെയർ ചെയ്യണത്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ ഉള്ള Ingredients വെച്ചിട്ട് തന്നെയാട്ടാ ഉണ്ടാക്കണത്. ജസ്റ്റ് പാല്, പഞ്ചസാര, പിന്നെ നമുക്ക് മാങ്ങ. ഇപ്പോൾ മാങ്ങ സീസണല്ലേ, എല്ലാവർക്കും മാങ്ങ കിട്ടും. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നലത്തെ വീഡിയോ കാണാത്തവർ കയറി കണ്ടോളൂ കേട്ടോ. സംഭവം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ പൾപ്പിട്ടിട്ടല്ലേ ചെയ്യുക, പക്ഷേ ഇത് നമുക്ക് നാച്ചുറലായിട്ട് മാങ്ങ വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കുൽഫി ഐസ്ക്രീമാണ് ഇട്ട് ഉണ്ടാക്കണേ. നമ്മൾ പൂരപ്പറമ്പിലൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടില്ലേ കോലൈസ്, അതാണ് കേട്ടോ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് മാങ്ങ ചെത്തിയെടുത്തിട്ടുണ്ട്. നോക്കിയാൽ എൻ്റെ കയ്യിൽ നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴുത്ത മാങ്ങ അല്ലെങ്കിൽ ഒരിടത്തരം മാങ്ങ എടുക്കാൻ നിങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് അതിനവിടേക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലാണ്. അപ്പോൾ ഞാനിത് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രീസ് ചെയ്തിട്ടുള്ള പാലാട്ടാ. അതിനെ നമുക്ക് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് പേസ്റ്റ് ചെയ്തിട്ട് വരാം. ആ സമയം നോക്കിയാൽ നമ്മുടെ നേത്രക്കുട്ടി വന്നിട്ട് മാങ്ങ ഒന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടാ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഐസ്ക്രീം, ഭയങ്കര ഇഷ്ടം അവൾക്ക്. അപ്പോൾ നമ്മൾ പാലടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ അടിക്കാം. മാങ്ങ അടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പഞ്ചസാര അടിച്ചിട്ടുണ്ട്. മധുരം വേണ്ട നമുക്ക്. പിന്നെ നമ്മുടെ മൗൾഡില്ലേ, കുൽഫി മൗൾഡ്, അതിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ബാക്കി ബാലൻസ് ഉള്ളത് വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും പാത്രം ഇഷ്ടപ്പെട്ടെങ്കിൽ അതിലൊഴിച്ചിട്ട് മോൾഡ് ചെയ്യാം കേട്ടോ. ബാക്കി ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഞാനിവിടെ ക്ലാസ്സിൽ ബാക്കി ഉണ്ടായിരുന്നത് കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനൊന്ന് ഫ്രീസ് ചെയ്യാൻ വെക്കാം, ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3-4-5 മണിക്കൂർ വെച്ചിട്ട് കേട്ടാ നമ്മളിത് എടുക്കണേ. സംഭവം നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന കൂട്ടുകാരാരേലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് എന്നോട് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ പറയില്ലേ നിങ്ങൾ.